Hi dears, good afternoon. ഇന്ന് നമുക്കേ ഒരു ട്രിപ്പ് മൂഡായാലോ? ഞാൻ ഇതിനു മുന്നേ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടുന്നാ? കാന്തല്ലൂരിൽ നിന്ന്. കാന്തല്ലൂർ വെച്ചിട്ട് ഞാൻ ട്രിപ്പ് പോയതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ പിന്നെ അത് നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. അതിൻ്റെ കുറേ ഭാഗങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ എങ്കിലും ഞാൻ ഇന്ന് വെറുതെ ഇങ്ങനെ ഓരോന്നോരോന്ന് മറിച്ച് മറിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതതിനകത്ത് കിടക്കുന്ന കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ തോന്നി കേട്ടോ. ശരിക്കും എന്താ പറയുക, എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. ട്രിപ്പെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫാമിലി ട്രിപ്പ് എന്ന് പറയാം. ഞാനും അതായത് എൻ്റെ ഫാമിലി അനിയൻ്റെ ഫാമിലിയും അങ്ങനെയാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഞാൻ കാന്തല്ലൂർ ആദ്യമായിട്ട് പോകുന്നതാണ്. പക്ഷേ എനിക്ക് എന്താ പറയുക, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇപ്പോഴത്തെ സമയത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇപ്പം മഴ തുടങ്ങി. ഞങ്ങൾ പോയിട്ടിപ്പോൾ ഏകദേശം രണ്ടാഴ്ചയായി. ഈ മഴ തുടങ്ങുന്നതിന് മുന്നായിരുന്നു കേട്ടോ പോയത്. അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഈ മൂന്നാറിലേക്ക് പോകാം മൂന്നാറിലേക്ക് പോകാമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഉണ്ടല്ലോ എൻ്റെ പൊന്ന സഹോദരങ്ങളെ, ഞാൻ പറയട്ടെ, ഈ മൂന്നാറിനേക്കാളും നല്ല സുഖമാണ് ഈ കാന്തല്ലൂർ. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടാണ് ശരിക്കും കാണാനുള്ളത് കേട്ടോ. ട്രക്കിങ് മാത്രം മതി നമുക്കത് ഓർമ്മയിലിരിക്കാനായിട്ട്. എൻ്റെ പൊന്നെ, മൂന്നാറിൽ നല്ല ചൂടായിരുന്നേ. പക്ഷേ ഈ കാന്തല്ലൂർ മല അങ്ങോട്ട് കയറി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, അതങ്ങ് കയറി തുടങ്ങുമ്പോഴേ നമുക്കതിൻ്റെ തണുപ്പ് കിട്ടും. അവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യൂ പോയിൻറ്റ്സ്, എന്തുമാത്രം വ്യൂ പോയിൻറ്റ്സ് ആണെന്നറിയാവോ? അതുപോലെ ഒരു ആറേഴ് എന്താ പറയുക വാട്ടർഫോൾസ് എന്തൊക്കെയാ നമുക്ക് കാണാനുള്ളത്. അപ്പം ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഓ കാന്തല്ലൂർ ജസ്റ്റ് പോയി കറങ്ങിയിട്ട് നമുക്ക് മൂന്നാറിൽ ശരിക്ക് കാണാനൊക്കെ ഉണ്ടാവുമായിരിക്കുന്നേ. കാരണം ഞാൻ വർഷങ്ങൾക്ക് മുന്നേ ഒരു പ്രാവശ്യം മൂന്നാറിൽ പോയതാണ്. അന്ന് എൻ്റെ അടുത്ത് ബിജു പറഞ്ഞേ, ഇതാണ് മൂന്നാർ എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോരലും ഇങ്ങോട്ട് പോകുന്നത്. കാരണം ഇവിടെ നിന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും നാട്ടിൽ നിന്ന് വർക്കിൻ്റെ എന്തൊക്കെയോ വിളികൾ വന്ന് അവിടെ നിന്ന് തിരിച്ച് പെട്ടെന്ന് തന്നെ പോരേണ്ടി വന്നു. അവിടെ സ്റ്റേ ചെയ്യാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു എന്താ പറയുക വിഷമം ഇങ്ങനെ ഉള്ളിലൊക്കെ കിടക്കിയത്, പിന്നെ ആ ഏരിയയിലേക്ക് പോകാനും പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പം മൂന്നാറിൽ ഏതാണ്ട് ഭയങ്കരമായിട്ടൊക്കെ കാണാനുണ്ടെന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ഗമക്കിയിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ തിരിച്ച് വന്ന വഴിയാണ് ഞങ്ങൾ മൂന്നാർ വഴി വന്നത് കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു മക്കളെ, ഒരു കാരണവശാലും അങ്ങനെ വരരുത്. കാരണം അവിടെയെങ്ങും ഒന്നും തന്നെ കാണാനൊന്നും. ഞങ്ങളിപ്പോൾ പോകാൻ തന്നെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയനൊക്കെ അവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളത് അവർ സ്റ്റാർട്ട് ചെയ്തേ പിന്നെ പോകാൻ പറ്റിയില്ല. എല്ലാം എന്നും പോകാൻ പോകാമെന്ന് പറയുന്നുണ്ടെങ്കിലും പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. ഇതൊക്കെയാണ് നമുക്ക് കാണേണ്ട കാഴ്ച. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല തണുപ്പുള്ളൊരു വാട്ടർഫോൾസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇവരുടെ നമ്മുടെ ആ ഒരു ഹോം സ്റ്റേയുടെ ചുറ്റുവട്ടത്തും ഒരു ആറ് ഏഴ് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് അവിടുത്തെ വ്യൂ പോയിൻറ്റ്സും സർവത്ര സംഭവങ്ങളും. അവിടെ ഞങ്ങൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ പോയി നിലാവത്ത് കോഴി അഴിച്ചിട്ട് വിട്ട പോലെ ഇത് നടക്കുന്ന കണ്ടില്ല, എന്ത് രസമായിരുന്നെന്നറിയാവോ. കുറേ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഡാൻസും കാര്യങ്ങളും. പക്ഷേ ഈ ആദിവാസികളുടെ എനിക്ക് അത്ര വലിയ കാര്യമായിട്ടൊന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഇത് ഇവരുടെ നോക്കുക, ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒക്കെ എന്ത് ഭംഗിയായിട്ടായിരുന്നെന്നറിയോ ഇവർ കളിച്ചോണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ അധികം നമുക്കിതിങ്ങനെ അങ്ങനെ എടുക്കാനും പറ്റിയില്ലായിരുന്നു. അതിനിടയ്ക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും വേണ്ടടാ നിൽക്കുന്ന ഒരു ചേട്ടൻ നിൽക്കുന്ന കണ്ടോ. ഈ ഒരു ഡാൻസ് വന്നപ്പോഴത്തേക്ക് ആ ചേട്ടൻ ആ സ്റ്റേജിൻ്റെ മുന്നിൽ നിന്ന് മാറിയില്ല. എൻ്റെ പൊന്നു മക്കളെ, നമുക്ക് ഒന്നും എടുക്കാനായിട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ പുള്ളി അതങ്ങോട്ട് ഒപ്പിയെടുക്കുവാണ്. എനിക്ക് വയ്യ. അത്രയും ഡാൻസൊക്കെ അവിടെ നടന്നിട്ടും വേറെ ഒന്നിൻ്റെയും പുറകെ ഇങ്ങനെ പോകുന്നത് ഞാൻ കണ്ടില്ല എൻ്റെ സഹോദരങ്ങളെ. ദോഷം പറയല്ലോ, നല്ല കിടിലൻ ഡാൻസ് ആയിരുന്നു. അവിടെ ഞങ്ങൾ നല്ല അടിപൊളി പാനിപ്പൂരി കഴിച്ചു കേട്ടോ. സാധാരണ പാനിപ്പൂരി എനിക്ക് അധികം അങ്ങോട്ട് ഇഷ്ടമാവുന്നതല്ലായിരുന്നു. പക്ഷേ ഇവിടുത്തെ പാനിപ്പൂരി എന്ന് വെച്ചാൽ എൻ്റെ മക്കളെ ഒന്നും പറയണ്ട. എന്താ പറയുക, കുഞ്ഞിക്കും പീക്കൂനും എല്ലാവർക്കും കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെട്ടെന്ന് പറയാം. അതുപോലത്തെ അടിപൊളി പാനിപ്പൂരിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് പോന്ന് വീണ്ടും നമ്മുടെ താമസിക്കുന്നിടത്ത് വന്നിട്ട് അവിടെ ഗ്രിൽഡ് ചിക്കനും ഒക്കെ ഉണ്ടാക്കി. അവിടെയും ഞങ്ങൾ ഇതുപോലെ തന്നെ ഡി ജെ ഒക്കെ വെച്ച് അടിച്ച് പൊളിച്ച് രസിച്ച് തിമിർത്ത് അന്ന് അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം നമ്മൾ അവിടെ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങി നേരെ അവിടെ നിന്ന് പോരുമായിരുന്നു കേട്ടോ. തിരിച്ച് നമ്മൾ മൂന്നാർ വഴിയാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങോട്ട് നാല് മണിക്കൂറും കൊണ്ട് പോയിട്ട് ഇങ്ങോട്ടേക്ക് ഒമ്പത് മണിക്കൂറും കൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഇത് നോക്കിക്കേ, കണ്ടില്ലേ, ഈ ആൻറ്റിക് വസ്തുക്കളുടെ ഇടയ്ക്ക് എന്താ പറയുക, ഈ കരകൗശലശാലയിൽ ഒരു ആൻറ്റിക് പീസ് വെച്ചിരിക്കുന്നത് കണക്ക് പോയിരിക്കുന്നത് കണ്ടോ. വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാവരും കൈയൊക്കെ കഴുകി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അകത്തേക്ക് കയറി. ഓ, ദോഷം പറയരുതല്ലോ, നല്ല കിടിലൻ റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഹിൽ വ്യൂ എന്നോ മറ്റോ ആയിരുന്നെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. നല്ല ഫുഡായിരുന്നു, നല്ല നീറ്റായിരുന്നു. അതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. നല്ല നീറ്റായിട്ടുള്ളൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. പെട്ടെന്ന് തന്നെ ഇത് ഒരു എന്താ പറയുക, ഹോട്ടലിൽ നിന്നുള്ള ആ ഒരു ഇതിലേക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പെട്ടെന്ന് ആരും കയറില്ല. റിസോർട്ടെന്നോ അങ്ങനെ എന്തോ, ഹിൽ വ്യൂ റിസോർട്ടെന്നോ അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫുഡ് പുറമേ നിന്നുള്ളവർക്ക് ഉണ്ട് എന്നുള്ളൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അധികം വലിയ തിരക്കോ നമുക്ക് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല സൂപ്പർ ഫുഡും നല്ല ക്ലീൻ ആയിട്ടുള്ള പ്ലേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾ പോകുന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൂന്നാറിൽ ടൗണിലാണ് ഈ ഒരു സംഭവം, ഒന്ന് കയറി നോക്കൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വേറെ എങ്ങും തന്നെ ഞങ്ങൾ ഇറങ്ങി കയറി ഇറങ്ങിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഛർദ്ദിച്ചൊരു പരുവായിരുന്നു. തിരിച്ചിങ്ങോട്ട് പോന്നപ്പോഴത്തേക്കും നല്ല തിരക്കായിരുന്നു. ഈ വളവും പൊളവും കുറേ തേയിലത്തോട്ടമല്ലാണ്ട് അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ലല്ലോ. ഒരു പാർക്ക് ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ അവിടെ എങ്ങും ഒരു സംഭവമോ ഇല്ല. വെറുതെ ഇങ്ങനെ പാർക്ക് എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ അവിടെ. എന്താ പറയുക, ഒന്നും തന്നെ നമുക്ക് കാണാനോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ വഴിയോരത്തൊക്കെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിർത്തി കോടയൊക്കെ ഇറങ്ങുന്നതും കയറുന്നതും പൊങ്ങുന്നതും ഒക്കെ കണ്ട് പയ്യെ പയ്യെ ഇങ്ങോട്ട് പോന്നു. അന്ന് ഞങ്ങൾക്ക് ഈവനിങ്ങിൽ ഇവിടെ വന്നതിന് ശേഷം പള്ളിപ്പെരുന്നാളുണ്ടായിരുന്നതുകൊണ്ട് വേഗം എങ്ങും നിർത്തി അടിച്ചു പൊളിച്ച് സ്പീഡിൽ ഇങ്ങ് പോന്നു. അങ്ങനെ പോന്നിട്ടാണ് അന്നിവിടെ ഒമ്പത് മണിക്ക് എത്തിയത് കേട്ടോ. കാരണം ഈ ശനി ഞായർ ദിവസങ്ങളിൽ ഭയങ്കര തിരക്കാണല്ലോ, വെക്കേഷൻ തീരുവാൻ കൂടെ ആണല്ലോ. അപ്പം ഇടയ്ക്ക് ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ ട്രിപ്പുകളൊക്കെ ലോങ് വേണമെന്നൊന്നുമില്ല, നമുക്ക് അടുത്തുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ പോലും മനസ്സൊക്കെ ഒന്ന് ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ടൊന്ന് പോകുന്നത് നല്ലതാണ്. അത് നമ്മൾ ഒന്നുകിൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന റിലേറ്റീവ്സിൻ്റെ കൂടെ പോയി. ഇതിപ്പോൾ ഞങ്ങളെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരേ ഒരു വൈബ്, ഒരേ വേവ് ലെങ്ത് ആയിരുന്നതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ ഏജ്ഡ് ആയിട്ടുള്ളവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്കത് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ലെന്നേ. അപ്പോൾ അതുപോലെ നമ്മൾക്ക് പറ്റുന്നവരുടെ കൂട്ടത്തിൽ, നമ്മുടെ ഒരേ വേവ് ലെങ്ത് ഉള്ളവരുടെ കൂട്ടത്തിൽ, അപ്പോൾ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, ആരുമാവാം. അപ്പം അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിലൊക്കെ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങുന്ന ഒരുപാട് നല്ലതാണ്. ദൂരേക്കൊന്നും പോകണ്ട, നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങൾ മതി. ചിലപ്പോൾ പത്ത് പ്രാവശ്യം പോയിട്ടുള്ളതായിരിക്കാം. നമുക്കിവിടെ ഇപ്പോൾ അതിരപ്പള്ളിയിലൊക്കെ പോകാൻ നല്ല സുഖമല്ലേ. ഇപ്പം ഈ ഒരു സമയത്തൊക്കെ നല്ല വെള്ളവും കാണും കേട്ടോ അവിടെ. അപ്പം വലിയ കൊച്ചുകുട്ടികളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവിടേക്കൊന്ന് പോയി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി കിടക്കുന്നതൊക്കെ നല്ലതാണേ. അപ്പം അത്രയും നല്ല സ്പേസ് നമ്മുടെ ചുറ്റുവട്ടത്തും കാര്യങ്ങളിലും എല്ലാം ഉണ്ട്. അപ്പം എവിടെയാണെങ്കിൽ തന്നെ നമ്മുടെ പൂർവിക ജന്മങ്ങളെയും ഞങ്ങൾ കണ്ടു കേട്ടോ അതിനിടയ്ക്ക്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയൊരു ജീവിതമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് മാക്സിമം നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി കഴിയാനായിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ട്രിപ്പ് മൂഡ് നമുക്കിവിടെ അങ്ങോട്ട് അവസാനിപ്പിച്ചാലോ. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.